സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമാണ്, എന്നാൽ എനിക്ക് പേടിയാണ്.
ഇഷ്ടമാണെന്നോ അല്ല, കേൾക്കാൻ രസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലാണ്ട് എനിക്ക്
അതാണിപ്പം വൈറലായിട്ട് നിൽക്കുന്നത് കേട്ടോ.
ആണോ?
ആ,
ഞാനത് പറഞ്ഞതെന്താ വെച്ചാല് സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നതിന്റെ ഡെഫിനേഷൻ എന്താണെന്ന് എനിക്ക് ഇപ്പോഴും കൃത്യമായിട്ട് അറിയില്ല. എന്ത് അച്ചീവ്മെന്റ് ഉണ്ടായാലാണ് സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നതെന്നും അറിയില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നില്ല ഞാൻ അങ്ങനെ ഒരു വിളിക്ക് തൽക്കാലം അർഹനാണെന്ന്. പിന്നെ അത് മാത്രമല്ല, അതല്ല, ആസ് ആൻ ആക്ടർ അത് ചില സമയത്ത് ഒരു ബാധ്യതയായേക്കാം. എനിക്ക് പലതരം സിനിമകളൊക്കെ ചെയ്ത് പോകണം. ഇന്ന പോലത്തെ ഒരു സിനിമ അല്ലെങ്കിൽ ഇത്ര കോടി ക്ലബ്, ഇങ്ങനത്തെ പരിപാടിയൊന്നും എനിക്കറിയില്ല. അതെൻ്റെ മേഖലയല്ല. എൻ്റെ മേഖല ചെയ്യുന്ന സിനിമകൾ ഞാനും ഹാപ്പി ആയിരിക്കണം, കൂടെ വർക്ക് ചെയ്യുന്നവരും ഹാപ്പി ആയിരിക്കണം, കാണുന്ന പ്രേക്ഷകരും ഹാപ്പി ആയിരിക്കണം. അതിനപ്പുറത്തേക്ക് ഈ കണക്കുകളിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടാക്സിലോ ഒന്നുമില്ല എൻ്റെ പ്രധാന ശ്രദ്ധ.
അപ്പം അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്
ഉറപ്പായിട്ടും അതുകൊണ്ടാണ് ഞാൻ പേടിയാണെന്ന് പറഞ്ഞാൽ ആ ബാധ്യതയാവുമോ എന്നുള്ള പേടിയാണ്.
അല്ലേ? ബാധ്യതയാവോ ഈ സിനിമ കഴിയുമ്പോൾ? ഒരു ബാധ്യതയാവോ ഈ സിനിമ?
ഞാനോ?
അല്ല, സൂപ്പർ സ്റ്റാറിലെ പദവി പറഞ്ഞ ഒരു വലിയൊരു ആക്ടർ ആവാൻ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ത്വരയുള്ള ഒരാളാണ് ടോബി.
വരൂ.
അത് നമ്മൾക്ക് ഈ സിനിമ ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ടോബിയുടെ പല സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ സിനിമയില് അതിനെ സംബന്ധിച്ച് ഒരു സിനിമ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന മൂന്ന് സിനിമ നമ്മൾ
അതെ,
മൂന്ന് സിനിമ
അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഒരു സിനിമയിൽ നമ്മൾ പറയുന്ന, ഇപ്പോൾ സിനിമയ്ക്കുള്ള സിനിമ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്തുള്ള ആ സിനിമയ്ക്കുള്ളിലെ സിനിമ കാണിക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് കാണിച്ചു പോകുന്നതാണ്. പക്ഷെ ഇതിനകത്ത് വളരെ ഇയാളുടെ ഈ ആക്ടറിന്റെ ഒരു ഗ്രോത്ത് ഭയങ്കര രസമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ആക്ടിങ്ങിന് ഇത്രയും ഭയങ്കര പാഷനറ്റ് ആയിട്ട് അതിന് അത്രയും വർക്ക് ചെയ്ത് നിൽക്കുന്ന ഒരാൾ ചിലപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ അയാളുടെ ഒരു പദവിയിലേക്ക് അതില് പിന്നിൽ പോകുമ്പോൾ ഈ പറഞ്ഞ ആക്ടിങ് പരിപാടി പുള്ളി ചിലപ്പോൾ അത്രയും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഫോക്കസ് കുറച്ചും കൂടെ നമുക്ക് ആക്ടിങ്ങിൽ തന്നെയാണ് വേണ്ടതെന്നാണ് തോന്നുന്നത്, അല്ലേ?
അപ്പോ
തീർച്ചയായിട്ടും അത് വേണമല്ലോ. നടി
പക്ഷെ ഇതെല്ലാം ചെയ്തു വരുമ്പോൾ തന്നെ തന്നെ സൂപ്പർ സ്റ്റാർ ആവും. നമ്മൾ ഈ പറഞ്ഞ പോലെ ലാലേട്ടനും മമ്മൂക്കയും എല്ലാം ഇതുപോലെ തന്നെയായിരുന്നു. അവരും പല രീതിയിലുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട്.
അല്ല, ഏതൊക്കെ രീതിയിലുള്ള സിനിമ
അല്ല, അത് പക്ഷെ ഞാൻ പറഞ്ഞത് പലപ്പോഴും ഈ ബാങ്കബിലിറ്റി ഉണ്ടാവുക, ലൈക്കബിലിറ്റി ഉണ്ടാവുക എന്നുള്ളതിനൊക്കെ തന്നെയായിരിക്കും ആൾക്കാർ അതായിരിക്കണം.
സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത്
ഇപ്പൊ ബാങ്കബിലിറ്റി വേണം. കാര്യം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന സിനിമകൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വൃത്തിക്ക് ചെയ്യാൻ പറ്റണ്ടേ, അതിന് ബാങ്കബിലിറ്റി വേണം, ലൈക്കബിലിറ്റി തീർച്ചയായിട്ടും വേണം. നമ്മൾ എത്ര നല്ല സിനിമ ചെയ്തെന്ന് പറഞ്ഞാലും അത് തിയേറ്ററിൽ വന്ന ആൾക്കാർ കാണുക, അവരുടെ അപ്രിസിയേഷൻ കിട്ടുക എന്നുള്ള ആ ലൈക്കബിലിറ്റി ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു കാര്യമില്ല.
ഒന്നും ആകാൻ പറ്റില്ല.
അപ്പൊ അതെ, എത്ര ഭയങ്കര പെർഫോമൻസ് കാഴ്ചവെച്ചെന്ന് പറഞ്ഞാലും എന്തൊരു ഭയങ്കര സിനിമയാണെന്ന് പറഞ്ഞാലും അത് ആൾക്കാർ കാണണം, കാണേണ്ടവർ കാണണം.
കാര്യം.
അത്
എത്ര പൈസ മുടക്കിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, തീർച്ചയല്ല.
പൈസ മുടക്കുന്നതോ പൈസ വരുന്നതൊന്നുമല്ല, സിനിമ നന്നാവുക എന്നുള്ളതാണ്. അല്ലാണ്ട്
അല്ല, എനിക്ക് തുടക്കത്തിൽ പറഞ്ഞല്ലേ, നമുക്ക് എത്ര കോടി അടിച്ചു എന്നുള്ളതല്ല, സിനിമ നന്നാകണം.
എത്ര കോടി അടിച്ചു എന്നുള്ളതൊക്കെ പ്രൊഡ്യൂസർമാരുടെ ഐറ്റമാണ്.
നമ്മളത് നോക്കണം, നമുക്ക് സിനിമ നന്നാകണം.
അത് പ്രൊഡ്യൂസർമാരെ ഇരിപ്പുണ്ട്, പ്രൊഡ്യൂസർമാരെ അവർക്കാണ് അതിനകത്ത് ആ കണക്കുകളൊക്കെ നോക്കേണ്ടത്.
അല്ല, നമുക്ക് സിനിമ നന്നാകണം. നമ്മൾ നന്നാക്കിയാലേ ഉള്ളൂ അവർക്ക് പൈസ കിട്ടുള്ളൂ.
നമുക്ക് സിനിമ നന്നാവണം. അതെ, നമ്മൾ
പ്രേക്ഷകർ ഏറ്റെടുത്താലേ നമുക്ക് എല്ലാവർക്കും വിജയമുള്ളൂ, കൂട്ടായ വിജയമുള്ളൂ.
തീർച്ചയായിട്ടും.
നടികറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്കുള്ളിലെ, ഇപ്പം ബാലു പറഞ്ഞ സിനിമയ്ക്കുള്ളിലെ കഥയാണ്, കുറച്ച് കഥ അറിയാവുന്നതുകൊണ്ട് ഞാനിങ്ങോട്ട് ചോദിക്കും, സിനിമയ്ക്കുള്ളിലെ കഥകളാണ്.
അതെ
നമ്മളൊരു താരത്തിൻ്റെ വിജയം, പരാജയം, അതിനപ്പുറം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി ആളെ കാണിച്ചു പോകുന്നൊരു സിനിമ, അതാണ് ഒരു സിനിമയ്ക്ക് വേണ്ടത്.
അതെ, മാത്രം പത്രപ്രവർത്തകരെ കാണിക്കുന്നുണ്ടല്ലേ നമ്മള്, ഇല്ലേ? അങ്ങനെ പ്രസ് മീറ്റ് സീനില്ലേ
ആ കാണിക്കുന്നുണ്ടല്ലോ.
അതെ,
സെലിബ്രിറ്റി ഗസ്റ്റ് അപ്പിയറൻസസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് പല പല സെലിബ്രിറ്റി ഗസ്റ്റ്
സർപ്രൈസ് ആണോ?
അത് സർപ്രൈസ് ആണോ?
സർപ്രൈസ് ആണോ? അല്ല, എനിക്ക് ടീസറിൽ കാണിച്ചെന്ന് തോന്നുന്നു.
പറയാമോ? അത് പറയാമോ? ആ ടീസറിൽ കണ്ടിരുന്നല്ലോ.
കണ്ടിരുന്നു. ചെറിയൊരു സംഭവം മാത്രം, ചെറിയൊരു സാധനം.
ചെറിയ സംഭവം മതി. ചെറിയ സംഭവം, ചെറിയ സംഭവമാണെങ്കിലും
ആ ചെറുതിൽ അതെ അതെ അതെ,
നഞ്ചെന്തിനാ നാനാഴി,
ചെറിയ കാന്താരി പോലെ അത് എരിവാകാൻ എന്ന് പറഞ്ഞ പോലെ ചെറിയ സംഭവം മതി അല്ലേ രവി?
മതി മതി.
അതാ പറയും നഞ്ചെന്തിനാ നാനാഴി എന്ന് പറയില്ല നമ്മള് പഴഞ്ചൊല്ല്, അത്രേ ഉള്ളൂ.
പിന്നെ അത് തന്നെ, അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അത് തന്നെ എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ സിനിമയ്ക്കുള്ളിലെല്ലാം കാണാൻ പറ്റുന്നു. നേരത്തെ ഇപ്പം ബാലു പറഞ്ഞ സിനിമയ്ക്കുള്ളിലെ കഥകൾ ഒത്തിരി വന്നിട്ടുണ്ട്, ഒത്തിരി സിനിമകൾ. അതിൽ നിന്നും വെറൈറ്റി ആയിട്ട് ഇപ്പോൾ പ്രേക്ഷകരെ ഏറ്റെടുക്കുമെന്ന് തോന്നിയ ഒരു കഥാപാത്രമാണ് ടോവി. ഈ കഥ കേട്ടപ്പോൾ തന്നെ അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞു. എന്താണ് അങ്ങനെ തോന്നുന്ന ഒരു കഥയിലേക്ക് പോയത്? ആ കഥ കേട്ടപ്പോൾ നമുക്ക്
അല്ല, ഇത് ഇപ്പൊ സിനിമയ്ക്കുള്ള സിനിമ എന്ന് പറയുന്ന സമയത്ത് അത് നമുക്ക് ഫോളോ ചെയ്യാവുന്ന പല പാറ്റേൺസ് ഉണ്ട്. പക്ഷെ ഇതിൽ ഫോളോ ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു ഇയാളൊരു ഇമോഷണൽ ജേണിയാണ് നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞ് പോകുന്നത്. തുടക്കത്തിൽ ഇയാൾക്ക് എല്ലാം ഉണ്ട്, പക്ഷെ സാറ്റിസ്ഫൈഡ് അല്ല പുള്ളി. അവളുടെ കയ്യിൽ പൈസയുണ്ട്, ഫെയിമുണ്ട്, അയാൾക്ക് മാർക്കറ്റ് വാല്യൂ ഉണ്ട്, മുന്നോട്ട് സിനിമകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അയാൾ ഹാപ്പി അല്ല. അയാൾ ഹാപ്പി ആവുന്നത് അയാൾ അയാളുടെ ആക്ച്വൽ പാഷൻ എന്തായിരുന്നു അതിൽ നിന്നൊക്കെ ഫോക്കസ് പോയ ആള് തിരിച്ച് എങ്ങനെ ആ ഫോക്കസ് പിടിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഇതൊരു സീരിയസ് സിനിമയാണ്. പക്ഷെ അതിന് ഒരു ഹ്യൂമറും കുറെ ആൾക്കാരുണ്ടല്ലോ, ഇയാൾ ഒറ്റയ്ക്കല്ലല്ലോ. ഇയാളെ ഇതിലേക്ക് എത്തിക്കുന്ന, ഇയാളെ ഈ ഫോക്കസിലേക്ക് തിരിച്ചെത്തിക്കുന്ന, ഇയാളതെങ്ങനെയാണ് അവസാനം ഇയാൾ സക്സീഡ് ചെയ്യുമോ, ഇയാൾ സാറ്റിസ്ഫൈഡ് ആവുമോ എന്നുള്ളതൊക്കെയാണ് സിനിമയുടെ പോകുന്നത്.
അതെ അതെ
അപ്പൊ അതിന് കൂടെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ഇതിനകത്ത് എല്ലാ ഇമോഷൻസും, ഫാമിലി ഇമോഷനും, ഫ്രണ്ട്ഷിപ്പും, അല്ലെങ്കിൽ പ്രണയവും തുടങ്ങിയിട്ടുള്ള കുറേ ഇമോഷൻസ്, പല ആൾക്കാരുടെ തമ്മിലുള്ള ഈക്വേഷൻസ് ഒക്കെ പറഞ്ഞു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഇത്തിരി ഇൻട്രസ്റ്റിംഗ് ആണ്. അത് നമ്മൾ സാധാരണ ഒരു ഇത്തിരി സൂപ്പർഫിഷ്യലായിട്ട് ഒരു ആക്ടറിന്റെ ഒരു കഥയും ജീവിതവും പറഞ്ഞിട്ട് അതിനകത്തുള്ള ഹ്യൂമറുകളും ഒക്കെ ഇച്ചിരി ലൗഡായിട്ട് അങ്ങനെയാണ് അത് വരാറ്. ഇത് പക്ഷെ കുറച്ചും കൂടി ഇൻഡെപ്ത് ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ഈ സിനിമയിൽ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരുപാട് മേഖലയിലെ ആൾക്കാരില്ലേ, എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും ആൾക്കാരുണ്ട്.
അതെ അതെ
ഒരു സിനിമയിൽ നമ്മൾ സ്ക്രീനിൽ കാണാൻ പോകുന്നത് അതിൽ അഭിനയിച്ചവരെയാണ്. ഇപ്പൊ ഇന്റർവ്യൂസിന് കാണുന്നവരും അഭിനയിച്ചവരും ചിലപ്പോൾ ഡയറക്ടറോ അങ്ങനെ ചീഫ് ടെക്നീഷ്യൻസ് കുറച്ച് പേര് വരും. ഇതൊന്നുമല്ലാതെ 100 പേരോ നൂറുകണക്കിന് പേരുണ്ടാവും ചിലപ്പോൾ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന. അവരെയൊക്കെ നമ്മളിതിൽ ഒന്ന് കാണിച്ചു പോയിട്ടുണ്ട്. ഇപ്പൊ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ടാവും, കോസ്റ്റ്യൂമിൽ വർക്ക് ചെയ്യുന്നവർ, എക്സ്ട്രാസ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, അങ്ങനെ തുടങ്ങി മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റ് എല്ലാത്തിനും. അപ്പം നമ്മൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് നമുക്കിതൊക്കെ ഭയങ്കര ചില പരിചിതമാണ്. പക്ഷേ ഏതെങ്കിലും സിനിമകളിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല.
അതെ, ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ടുണ്ട്. ചില ആളുകൾ ഒന്ന് പറഞ്ഞു പോകുന്നുണ്ടോ, അങ്ങനെ സിനിമകൾ പറഞ്ഞു പോയ സിനിമകളുണ്ട്. പക്ഷേ ഇത്ര
അതിന്റെ ഷൂട്ടിംഗ് പ്രോസസ്സ് കാണിക്കുമ്പോൾ അത് എന്റർടൈനിങ് ആയിട്ട് കാണിക്കുകയും വേണം. അത് ഷൂട്ടിംഗ് പ്രോസസ്സ് ഇപ്പോൾ ഒരു ഷൂട്ടെങ്കിലും വീടിനടുത്ത് നടന്ന സമയത്ത് കാണാൻ പോയി നിന്നിട്ടുള്ളവർക്ക് അറിയാം, അതങ്ങനെ കാണാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമല്ല.
അതെ അതെ
അതിന് ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ആവശ്യമുള്ളത് മാത്രമേ നമുക്ക് കാണിക്കാൻ പാടുള്ളൂ.
ഒരു സിനിമ
അതിനെ കൂടെ കഥ പറയുകയും വേണം. അതായത് നമ്മൾ സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറയുന്നതിന്റെ കൂട്ടത്തിൽ അതിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് നമ്മളെ മെയിൻ സിനിമയുടെ കഥയും കൂടെ അതിനുള്ളിൽ കൂടെ പോകുന്നുണ്ട് ആ ഷൂട്ടിങ്ങിനിടയിൽ കൂടെ.
ഈ പ്രേക്ഷകർക്ക് ഒരു സിനിമയ്ക്കുള്ളിൽ എന്തൊക്കെ കഷ്ടപ്പാടുകളുണ്ട്, എന്തൊക്കെ രസകരമായ മുഹൂർത്തമുണ്ടെന്ന് നമ്മൾ ഈ സിനിമയിലൂടെ കാണിക്കുന്നുണ്ട്.
ഞാനൊരു ടാഗ്ലൈൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാ ഇന്റർവ്യൂവിലും പറയണത്. ഗതികെട്ട ഒരു സൂപ്പർ സ്റ്റാറിന്റെ കരളലിയിക്കുന്ന കഥനകഥ ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ പറഞ്ഞിരിക്കുന്നതാണ് നടികർ. മനസ്സിലായ?
ശരിക്കും സ്ലോയിലങ്ങ് പറയുകയാണെങ്കിൽ സ്പീഡ് കൂടിയോന്ന് എനിക്ക് സംശയമുണ്ട്.
മനസ്സിലാവാത്തോലിക്കണെന്നാ?
ഈ ടാഗ് ലൈൻ നമ്മൾ ഈ അല്ല അല്ല, ഞാനവിടെ വെച്ചാൽ ബാലുവിൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് ഗംഭീര ഇത് കൊടുത്തോ, ഇവർക്ക് കൊടുത്തോ, പൈസ മേടിച്ചോ ടാഗ് ലൈൻ കൊടുത്തിട്ട്?
മനസ്സിലാവാത്തോലിക്കണെന്നാ? ഏതാ ടാഗ്ലൈൻ്റെ ഇല്ല, ഇനി ഇതിന്റെ എല്ലാം കൂടെ ബില്ല് കൊടുക്കണം ലാസ്റ്റ്.
പെട്ടെന്ന് മേടിക്കണമല്ലോ,
ടാഗ്ലൈൻ ഉണ്ടാക്കിയതിന്റെ കൂടെ.
ഈ ഹോട്ടൽ ബില്ലും ടാഗ് ലൈനിന്റെ ബില്ലൊക്കെ ഒരുമിച്ച് കൊടുക്കാണ്.
അത് കൊടുക്കണല്ലോ. അല്ല, എന്തായാലും ടോബി നല്ലൊരു സിനിമയാണ്. സിനിമകൾ നല്ല വിജയിക്കുന്ന കാലം, അതാണ് ഏറ്റവും സന്തോഷം. ഡിസംബർ തൊട്ടങ്ങ് സിനിമയുടെ വിജയം.
അത് സിനിമകൾ വിജയിക്കുന്ന കാലം എന്നല്ല, സിനിമകൾ നല്ലതായതുകൊണ്ടാണോ വിജയിക്കണേ.
അല്ല, അതിലേക്ക് പോകുന്നു ഇപ്പം എല്ലാം നല്ല സിനിമകളാവുന്നു.
തീർച്ചയായിട്ടും
പ്രേക്ഷകർ ശരിക്കും ഒരു സിനിമയെ തിരിച്ചറിയാൻ തുടങ്ങി, ഏതാണ് നല്ല സിനിമ.
തീർച്ചയായിട്ടും.
പ്രേക്ഷകർ അത്രമാത്രം അതിൻ്റെ അപ്പുറത്തേക്ക്.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആൾക്കാർക്ക് തിയേറ്ററിൽ വന്ന് സിനിമകൾ കാണുമ്പോൾ നല്ല സിനിമകളും കൂടെ ആവുന്ന സമയത്ത് വീണ്ടും വീണ്ടും തിയേറ്ററിൽ വരാനും സിനിമ കാണാനും ഒരു പ്രചോദനമാവും. തീർച്ചയായിട്ടും നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് അവർക്ക് ഒരു സിനിമ കണ്ടിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു അർത്ഥത്തിൽ ശരിയാണ്.
അതെ അതെ, മൊത്തം ഒരു കളർഫുള്ളാണ് സിനിമ. നമ്മൾ ഡ്രസ്സുകൾ കണ്ടാലും മൊത്തം കളർഫുള്ളാണ്. അതാണ് എനിക്ക് കൂടുതലും പോസ്റ്ററൊക്കെ നോക്കുമ്പോൾ എല്ലാം കളർഫുള്ളാണ്. ആ ജീൻ്റെ ഒരു അങ്ങനെയാണോ? ജീൻ അങ്ങനെയാണോ?
ജീൻ പൊതുവെ അത്യാവശ്യം ഫാഷൻ സെൻസ് ഒക്കെ ഉള്ള ആളാണ്, കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്ക് അതും തോന്നിയിട്ടുണ്ട് എല്ലാ ദിവസവും ഇട്ടുകൊണ്ട് വരുമ്പോൾ കളേഴ്സിൽ. പക്ഷെ അത് കളേഴ്സ് ഇട്ടിട്ട് അത് നമ്മൾ ചില ആൾക്കാരിടുമ്പോൾ അതിലൊരു വൃത്തി ഉണ്ടാവില്ല. ജീൻ അത് കറക്റ്റായിട്ട് ക്യാരിയും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു സെൻസ് ഉള്ള ആളാണ് ജീൻ എന്ന് തോന്നിയിട്ടുണ്ട്.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts, Oxygen, the digital expert.